നിയമസഭാ തെരഞ്ഞെടുപ്പിന് പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. ഓരോ അപ്ഡേറ്റുകളും റിപ്പോർട്ടറിൽ തത്സമയം അതിവേഗം കാണാം. Reporter the complete election channel. ഓരോ മണ്ഡലത്തിലും എന്താണ് ചർച്ചകൾ എന്നുള്ളതാണ് നമ്മൾ ഇനി വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങുന്നു. ആർ ശ്രീലേഖ BJP സ്ഥാനാർത്ഥിയാകും. കെ മുരളീധരനെ ഇറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. VK Prashant MLA ഇത്തവണയും LDF സ്ഥാനാർത്ഥിയാകും. റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, ചില മണ്ഡലങ്ങളിൽ മത്സര ചിത്രം തെളിഞ്ഞു തുടങ്ങുന്നു നേരത്തെ തന്നെ. അതിലേറ്റവും പ്രധാനപ്പെട്ടതും സ്റ്റാർ മണ്ഡലമായിട്ട് നമ്മൾ പരിഗണിക്കുന്നതുമായ തിരുവനന്തപുരത്തെ മണ്ഡലങ്ങളിലൊന്നാണ് വട്ടിയൂർക്കാവ്. അവിടെ സാധാരണ രീതിയിൽ വലിയ അടിയൊഴുക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ള മണ്ഡലമാണ്. അവിടെയാണ് ആ പ്രശാന്തിന്റെ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിത്വം വളരെ നിർണായകമായത് തുണച്ചത്. ഇക്കുറി വീണ്ടും പ്രശാന്തിനെ തന്നെ മുന്നിൽ നിർത്തിയാണ് LDF Vattiyoorkavu നിലനിർത്താനൊരുങ്ങുന്നത്. തിരിച്ചുപിടിക്കാൻ മുരളീധരൻ ഇറങ്ങുന്നു, പിടിച്ചെടുക്കാൻ ശ്രീലേഖ ഇറങ്ങുന്നു. ചുരുക്കത്തിൽ വട്ടിയൂർക്കാവ് ആരുടെ കുരുതിക്കളമാകുമെന്നുള്ളതാണ് ചോദ്യം. കനത്ത പോരാട്ടത്തിന് ഒരുങ്ങുകയാണോ വട്ടിയൂർക്കാവ്?
അരുൺകുമാർ, തിരുവനന്തപുരത്ത് ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന നിയോജകമണ്ഡലങ്ങളിൽ ഒന്നായി വട്ടിയൂർക്കാവ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. വട്ടിയൂർക്കാവ് തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് ഇറക്കുക മുൻ KPCC അധ്യക്ഷൻ കൂടിയായ വട്ടിയൂർക്കാവിന്റെ മുൻ MLA ആയ കെ മുരളീധരനെ ആയിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അത് സംബന്ധിച്ച പരിശോധനകൾ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുന്നത് ഏറെ വൈകില്ല. ജനുവരി അവസാനത്തോടെ തന്നെ സ്ഥാനാർത്ഥി ചിത്രം ഏതാണ്ട് തെളിയും. ആ മറുഭാഗത്ത് LDF ഈ തവണയും VK പ്രശാന്തിനെ തന്നെ മത്സരരംഗത്തിറക്കാനാണ് സാധ്യത. കാരണം മണ്ഡലത്തിൽ ഉള്ള VK പ്രശാന്തിന്റെ വേരോട്ടം, ജനപ്രീതി അത് ഈ തവണയും തുണയ്ക്കുമെന്ന് LDF നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. ഏതായാലും VK Prashant 2 വട്ടം MLA ആയി വട്ടിയൂർക്കാവിൽ. പക്ഷേ ഒരു തവണ അത് ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ്. ഏതാണ്ട് 2 വർഷം മാത്രമാണ് കാലാവധി ലഭിച്ചത്. അതുകൊണ്ട് 3 ടേം എന്ന ഇളവില്ലെങ്കിൽ പോലും സ്വാഭാവികമായും VK പ്രശാന്തിന്റെ കാര്യത്തിൽ പ്രത്യേക ഇളവ് നൽകാൻ സാധ്യതയുള്ളത് തന്നെയാണ്. അതുകൊണ്ട് VK Prashant തന്നെ മത്സരിക്കുമെന്ന് പറയുന്നു. NDA സ്ഥാനാർത്ഥിയായി BJPയുടെ മേയർ സ്ഥാനാർത്ഥി എന്ന് നേരത്തെ പ്രചരിപ്പിക്കപ്പെട്ട R Sreelekha തന്നെയായിരിക്കും വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ സാധ്യത. വട്ടിയൂർക്കാവ് ഉൾപ്പെടുന്ന ശാസ്തമംഗലം ഡിവിഷനിലെ കോർപ്പറേഷൻ കൗൺസിലർ കൂടിയാണ് ശ്രീലേഖ. ശ്രീലേഖയ്ക്ക് ഇപ്പോൾ മേയർ സ്ഥാനാർത്ഥിത്വം, മേയർ പദവി ലഭിക്കാത്തതിനെ തുടർന്ന് ഇടഞ്ഞു നിൽക്കുന്ന ശ്രീലേഖയെ അനുനയിപ്പിക്കുന്നത് വട്ടിയൂർക്കാവിൽ മത്സരിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകിയാണ്. അങ്ങനെ വട്ടിയൂർക്കാവിൽ മുൻ പോലീസ് DGP ആയ R ശ്രീലേഖയെ മത്സരിപ്പിച്ച അട്ടിമറിയാണ് അവിടെ NDA ലക്ഷ്യമിടുന്നത്. അങ്ങനെ മത്സരം കടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വട്ടിയൂർക്കാവിൽ നേരത്തെ കൃത്യമായി കാര്യങ്ങൾ അറിയുന്ന കെ മുരളീധരൻ വളരെ നേരത്തെ തന്നെ വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ എല്ലാ ഡിവിഷനുകളിലും സജീവമായിരുന്നു. വീട് കയറി അടക്കം വട്ടിയൂർക്കാവിൽ വോട്ടഭ്യർത്ഥിച്ച അതിൻ്റെ ഒരു ട്രയൽ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രാഥമിക തയ്യാറെടുപ്പ് മുരളീധരൻ നടത്തിയതാണ്. ഇനി ഔദ്യോഗിക പ്രഖ്യാപനം മാത്രം മതി. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്നത്, ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിലൊന്നായി വട്ടിയൂർക്കാവ് മാറും. എന്തായാലും കാത്തിരിക്കാം ഈ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി. അരുൺകുമാർ.